ഞങ്ങളുടെ കെ സിക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ട ഈ സമര പോരാട്ട സമ്മേളനത്തിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഓൾ ഇന്ത്യ എൽ ഐ സി ഏജന്റ്സ് ഫെഡറേഷന്റെ ഏറ്റവും കരുത്തനായിട്ടുള്ള പ്രസിഡന്റും നമ്മുടെ പാർലമെന്റിലെ ഏറ്റവും ശ്രദ്ധേയനായി ജനങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പാർലമെന്റിൽ അവതരിപ്പിക്കാനും നിയമനിർമ്മാണ സഭയുടെ ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും അനുസരിച്ച് ഏറ്റവും ശ്രദ്ധേയമായി പാർലമെന്റിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ മികച്ച പാർലമെന്റേറിയനായ Kollam M P Shri N K Premachandran. ഇവിടെ ഒരു നിര തന്നെയുണ്ട്. സത്യത്തിൽ സമരം നടത്തുന്ന എൽ ഐ സി ഏജൻസ് ആണോ പാർലമെന്റ് മെമ്പർമാരാണോ എന്നുള്ളതാണ് എന്റെ സംശയം. കാരണം ഞങ്ങളുടെ പ്രേമനെ കൂടാതെ ആന്റോ ഉണ്ട്, സുരേഷ് കൊടിക്കുന്നിലുണ്ട്, ബെന്നി ബെഹനാനുണ്ട്, ഡീനുണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താനുണ്ട്, ഹൈബി ഉണ്ട്, പിന്നെ ഷാഫിയുണ്ട്, ഇനിയും ആളുകൾ വരും. അപ്പൊ ഇതിന്റെ ഈ ഒരു സൂചന നിങ്ങളുടെ ഈ ഉജ്ജ്വലമായ പോരാട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന കേരളത്തിലെ പാർലമെന്റ് അംഗങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്നതാണ്. ഇൻഷുറൻസ് കോർപ്പറേഷൻ നമുക്കറിയാം, ലൈഫ് എൽ ഐ സി എന്ന് പറയുന്നത് നമ്മളൊക്കെ കൊച്ചുനാളിൽ മുതൽ പൊതുപ്രവർത്തനം ആരംഭിക്കുന്ന കാലം മുതലേ തന്നെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും അഭിമാനകരമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായിട്ടാണ്. ഈ എൽ ഐ സിയുടെ യഥാർത്ഥ അംബാസഡർമാരായി എല്ലായിടത്തും പ്രവർത്തിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഏജന്റന്മാരാണ്. ഏജന്റന്മാരെ മൈനസ് ചെയ്താൽ എൽ ഐ സി ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. ഇത് കേവലം നിങ്ങളുടെ യോഗത്തിൽ വെച്ച് പറയുന്നില്ല, ഞങ്ങൾക്കൊക്കെ നിത്യജീവിതവുമായി അനുഭവപ്പെടുമ്പോൾ ഇവിടെ ആകമാനം സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് രാജ്യം ഭരിക്കുന്നത്. പോർട്ടെടുത്താൽ സ്വകാര്യം, വിമാനത്താവളങ്ങളെടുത്താൽ സ്വകാര്യം, ഇൻഷുറൻസ് കമ്പനികളിൽ സ്വകാര്യം, കാർഷിക മേഖലയിൽ സ്വകാര്യം, എല്ലാത്തിന്റെയും മൊണപ്പൊളി ചിലർക്ക് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളുടെ ഭാഗമായി അതിജീവിച്ച് നിൽക്കുന്ന ഏക പ്രസ്ഥാനമാണ് എൽ ഐ സി എന്നുള്ളത് അഭിമാനപൂർവ്വം ഇന്ത്യയിലെ ജനങ്ങൾ ആലോചിക്കും. അതിന് അവർക്ക് പറയാൻ പറ്റാത്തത് ലാഭകരമായി സ്ഥാപനത്തെ കൊണ്ടുപോകാനും പ്രയാസങ്ങളിൽ ഉണ്ടാകുമ്പോൾ ഏറ്റവും ശക്തമായി നിലനിൽക്കാനും കഴിയുന്ന ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടാണ്. ഏജന്റുമാരുടെ കമ്മീഷൻ വെട്ടിച്ചുരുക്കാനുള്ള തീരുമാനം ഫലത്തിൽ നേരത്തെ പ്രേമൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാലക്രമേണ എൽ ഐ സിയെയും അഡാനിയുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. കാരണം ഇത് ഏജന്റുമാർക്ക് പ്രോത്സാഹനമില്ലെങ്കിൽ പിന്നെ പോളിസിയുടെ കാര്യം എവിടെ കിടക്കും? എൽ ഐ സിയിൽ ബിസിനസ് എങ്ങനെ നടക്കും? അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി കിട്ടുന്ന പോളിസികൾക്ക് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം, കമ്മീഷൻ, അതേത് കാരണത്തിന്റെ പേരിലായാലും വെട്ടിച്ചുരുക്കുക എന്ന് പറയുന്നത് ഈ മേഖലയോട് ചെയ്യുന്ന ഏറ്റവും കടുത്ത അനീതിയാണ് എന്നുള്ളൊരു സംശയം വേണ്ട. ഏജന്റുമാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഫലത്തിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ കൂടി പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതിന് വേണ്ടി സർക്കാർ ഒത്താശ ചെയ്യുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത് നമ്മുടെ നാട്ടില് അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. നിങ്ങൾ കേരളത്തിൽ നിന്നും കഷ്ടപ്പെട്ട് ഡൽഹിയിൽ എത്തിയിരിക്കുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ ജനവികാരം. രണ്ട് എം പിമാരൂടെ വന്നു, അഭിനന്ദനായ ഇ ടി മുഹമ്മദ് ബഷീറും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സമദാനിയും അബ്ദുൾ സമദ് സമദാനി. അപ്പൊ ഈ ഒരു പ്രശ്നം നിങ്ങൾ കേരളം, തമിഴ്നാട്, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് ഇവിടെ എത്തി ദേശീയ തലസ്ഥാനത്ത് പാർലമെന്റ് നടക്കുമ്പോൾ ഒരു പാർലമെന്റിലേക്ക് മാർച്ച് നടത്താനും സമരം ചെയ്യാനും പ്രേരിപ്പിച്ച ചേതോ വികാരം നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നോടൊപ്പം ഈ നാട് താലോലിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ ക്ഷീണപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കണം എന്നുള്ള ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ്. നിങ്ങൾ സംശയമില്ല. ഇത് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് സൂചിപ്പിച്ചു. ആവശ്യങ്ങൾ നിരവധി, നമുക്കെല്ലാവർക്കും അറിയാം. ആനുകൂല്യങ്ങളില്ല, പെൻഷനും പി എഫും ഇല്ല, അതുപോലെ ഇ എസ് ഐ വെൽഫെയർ സൗജന്യങ്ങളില്ല. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളാണ് ഈ മേഖലയിൽ നിന്ന് നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ ബഹുമാന്യായ നമ്മുടെ സഹോദരൻ ശ്രീ പ്രേമചന്ദ്രൻ സൂചിപ്പിച്ചു, ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിട്ടുള്ള എൽ ഐ സിയിലെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനുള്ള തീരുമാനം വളരെ പ്രയാസമാണ്. റെഗുലേറ്ററി ബോഡി നിർദ്ദേശിച്ചതിന്റെ കാരണം പറഞ്ഞിട്ടാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഇവിടെ പ്രേമൻ സൂചിപ്പിച്ചത്. ഞങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ആദ്യ യോഗം കൂടിയപ്പോൾ തന്നെ തീരുമാനിച്ചത് റെഗുലേറ്ററി ബോഡികൾ, അത് ഇൻഷുറൻസ് കമ്പനികളിലായാലും എയർപോർട്ടുകളുടേതായാലും സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലായാലും ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഇത്തരം റെഗുലേറ്ററി ബോർഡുകളെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ നടക്കുന്ന യഥാർത്ഥമായ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് തന്നെയാണ്. നിശ്ചയമായും നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇൻഷുറൻസ് മേഖലയിൽ, പ്രത്യേകിച്ച് എൽ ഐ സി ഏജൻസിന്റെ മേഖലയിൽ ഫെഡറേഷൻ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് ഉത്തരവാദപ്പെട്ട ഓഫീസേഴ്സിനെയും ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു വരുത്തി ആ കാര്യം ചോദിക്കുമെന്നുള്ള കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഈ വിഷയം ഏറ്റെടുക്കുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഒരു പൊതുമേഖല കൂടി ഇന്ത്യ മുഴുവൻ വിറ്റു തുലക്കുന്ന ഒരു സാഹചര്യത്തിൽ എൽ ഐ സി സാധാരണക്കാരന്റെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള മഹത്തരമായിട്ടുള്ള ഈ പൊതുമേഖലാ സ്ഥാപനത്തെ തകർക്കാൻ ആര് ശ്രമിച്ചാലും ദേശാഭിമാനികളായി നമുക്കതിനെ അനുകൂലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ഒരു പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാം ഉണ്ടാകും എന്നറിയിച്ചുകൊണ്ട് വളരെ ദീർഘമായ പ്രസംഗത്തിന് ഞാൻ മുതിർന്ന എല്ലാവരും ഇവിടെ ഉണ്ട്, അവരെല്ലാം സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ധർമ്മസമരത്തിന് അഭിവാദ്യം അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് എൻ്റെ നിയോജക മണ്ഡലമായ ആലപ്പുഴയിൽ നിന്നും ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞാൻ അവരൊക്കെ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ആരും ബുദ്ധിമുട്ടിയിട്ടില്ല, എം പിമാരെ ആരും ബുദ്ധിമുട്ടിക്കാതെ വന്നിട്ടാണ് അവർ സമരം ചെയ്യുന്നത് എന്നുള്ളത് തന്നെ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ളവരുണ്ട്, പയ്യന്നൂരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഈ ഒരു വലിയ പോരാട്ട മുഖത്ത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ എല്ലാം ശക്തമായ പിന്തുണ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും, നിങ്ങളുടെ സംഘടനയ്ക്കുണ്ടായിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി.